നമ്മുടെ സമൂഹത്തിൽ അപൂർവം ചില വ്യക്തികൾക്കാണ് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ലഭിക്കാറുള്ളത്. ഒരു സംഘടനയുടെ, അതും SNDP പോലുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ നിലയിലേക്കുള്ള വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് 3 ദശാബ്ദം ഒരു വ്യക്തി ഇരിക്കുക എന്നത് എല്ലാ തരത്തിലും അപൂർവതയുള്ള കാര്യമാണ്. ആ 3 ദശാബ്ദമാണ് ഇപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി പൂർത്തിയാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനിതര സാധാരണമായ കർമ്മശേഷിയും നേതൃപാടവവും ഇത്തരത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടർച്ചയായി ഇരിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് അവിതർക്കിതമായ കാര്യമാണ്. ഇവിടെ SNDPയുടെ അമരക്കാരനായിരിക്കുന്നതോടൊപ്പം തന്നെ SN ട്രസ്റ്റിൻ്റെ അമരക്കാരനായും ഇതേ കാലയളവിൽ അദ്ദേഹം തുടർന്നു വരികയാണ്. അപ്പോൾ രണ്ട് സുപ്രധാന ചരിത്ര നിയോഗങ്ങളുടെ നെറുകയിൽ വെള്ളാപ്പള്ളി എത്തി നിൽക്കുന്നു. അദ്ദേഹത്തിന് ഉചിതമായ സ്വീകരണം തന്നെയാണ് ഇവിടെ നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമേ തന്നെ അത്തരമൊരു സ്വീകരണമൊരുക്കാൻ മുൻകൈയെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ.
നമ്മുടെ സമൂഹത്തിൽ തുടർച്ചയായി സ്നേഹവിശ്വാസങ്ങൾ നേടിയെടുക്കുക, അത് നിലനിർത്തിക്കൊണ്ടു പോവുക, അണികളും പ്രസ്ഥാനവും ആവശ്യപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള ആർജവം കാണിക്കുക, ഇതൊക്കെ എളുപ്പമുള്ള കാര്യമല്ല. ആ എളുപ്പമല്ലാത്ത കാര്യമാണ് അല്പം അനായാസമായി തന്നെ ശ്രീ വെള്ളാപ്പള്ളി നിർവഹിച്ചു പോന്നിട്ടുള്ളത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം സന്നദ്ധനായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയുക. ഒരു സംഘടനയുടെ അമരക്കാരനായിരുന്ന് ആ സംഘടനയ്ക്ക് ദൗർബല്യങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടലുകളല്ല, നേരെ മറിച്ച് കൂടുതൽ വളർച്ചയിലേക്ക് സംഘടനയെ നയിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേക അഭിനന്ദനം ശ്രീ വെള്ളാപ്പള്ളി അർഹിക്കുന്നു.